ടീച്ചർമാർക്ക് നമ്മൾ സ്നേഹത്തോടെ കൊടുത്ത ഒരു പേര് കൂടിയുണ്ട്, ടീച്ചർ അമ്മ എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ടീച്ചറമ്മ എന്നുള്ള വാക്ക് അതിനെത്ര മാത്രം മഹത്വമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഒരു സ്കൂളാണ്. ആ ഒരു കുട്ടി ആ ഒരു ടീച്ചറെ തൻ്റെ സ്വന്തം അമ്മയെ പോലെ കണ്ട് ആ ഒരു ടീച്ചറോട് പെരുമാറുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാനൊക്കെ ഒന്നിൽ തവണ കൂടുതൽ കണ്ടിട്ടുണ്ട് കേട്ടോ. വല്ലാത്ത ഒരു ഫീലിംഗ് തന്നെയാണ് അല്ലേ, ആ ഒരു കുട്ടി തൻ്റെ അമ്മയോടെന്ന പോലെ ആ ഒരു ടീച്ചറോട് പെരുമാറുകയാണ് കേട്ടോ. അല്ലെങ്കിലും കുട്ടികൾക്ക് സ്നേഹം കൊടുത്താൽ തീർച്ചയായിട്ടും അവരത് തിരിച്ചു തരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. കാരണം കുട്ടികളെ നമുക്ക് വിശ്വസിക്കാം, അവർക്ക് കള്ളവുമില്ല ചതിയുമില്ല, അവരെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. എന്തായാലും ടീച്ചർ എന്ന വാക്കിന് ടീച്ചർ അമ്മ എന്നൊരർത്ഥം കൂടി ഉണ്ട് എന്നുള്ളത് എല്ലാ ടീച്ചർമാരും മനസ്സിലാക്കണം കേട്ടോ. കുട്ടികളോട് നന്നായിട്ട് പെരുമാറുക, അതിന് കഴിഞ്ഞില്ലെങ്കിൽ അതേപോലെ തന്നെ കുട്ടികളെ സ്വന്തം കുട്ടികളായിട്ട് ടീച്ചർമാർ കരുതണം. അതിനവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് ഇത് ഞങ്ങൾക്ക് പറ്റിയ പണിയല്ല, അതുകൊണ്ട് അത് രാജിവെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു ജോലി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.